ആരായിരുന്നു അയ്യങ്കാളി? കേരളത്തിന്റെ ഇരുണ്ട ഇന്നലകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന നീതികേടും നിഷ്ഠൂരതയും ഭയാനകമാക്കിയ ഇന്നലകളിലേക്ക്. അന്ന് മനുഷ്യരെ മൃഗങ്ങളെയെന്ന പോലെ വിറ്റ് വില വാങ്ങിയിരുന്നു. മൃഗങ്ങളോടൊപ്പം നുകങ്ങളിൽ പൂട്ടി ഉഴുതിരുന്നു. വെള്ളവും വെളിച്ചവും നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരുടെ കണ്ണുനീരിന്റെ ഉപ്പിൽ കാലം ശപിക്കപ്പെട്ടുമിരുന്നു. എലിയെപ്പോലെ മാളത്തിലൊളിച്ച്, കുറ്റവാളികളെപ്പോലെ പാത്തും പതുങ്ങിയും ജീവിച്ച്, ആദിമ ജനതയായിരുന്നിട്ടും ഭൂമിയിൽ ഇടമില്ലാതെ, പകലന്തി പാടുപെട്ടിട്ടും പട്ടിണി മാറാതെ, ആർക്കോ വേണ്ടി ജനിച്ച് ആർക്കോ വേണ്ടി ജീവിച്ച ഒരു ജനാവലിയുടെ ദുഃഖക്കറ പുരണ്ട കാലം. ആ ഇരുണ്ട ഇന്നലകളുടെ ആകാശത്ത് ഒരു പുതുമഴയുടെ തുടക്കമായി ഒരുനാൾ ഒരു ഇടിമിന്നലെത്തി. യുഗപുരുഷനായ അയ്യങ്കാളി. അയിത്തത്തിനെതിരെ, ജാതിചിന്തകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ അയ്യങ്കാളി നയിച്ച സമരത്തിന്റെ കാഹളം ഇന്നും ഈ മണ്ണിൽ മുഴങ്ങി നിൽക്കുന്നു. മനുഷ്യനിന്ദയ്ക്കെതിരെ ആഞ്ഞടിച്ച അയ്യങ്കാളിയുടെ ആത്മരോഷം ഈ മണ്ണിനെ സദാ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നു. 1863 ഓഗസ്റ്റ് 28-ാം തീയതി തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് തെക്കു പടിഞ്ഞാറ് മാറി നെയ്യാറ്റിൻകര താലൂക്കിൽ വെങ്ങാനൂർ ഗ്രാമത്തിൽ പെരുങ്കാറ്റുവിളയിലെ ഒരു പുലയക്കുടിലിൽ ഒരു കുഞ്ഞ് ജനിച്ചു. അത്ഭുതകരമായ അടയാളങ്ങളോ നിമിത്തങ്ങളോ ഇല്ലാതെ ഒരു സാധാരണ ജനനം. നാട്ടാചാരപ്രകാരം തമ്പുരാൻ വീട്ടിൽ വിവരം ധരിപ്പിച്ചു. ജന്മി നിർദ്ദേശിച്ച പ്രകാരം നാളു നോക്കിച്ചു. നല്ല അഴകും ആരോഗ്യവുമുള്ള ഒരു ആൺകുഞ്ഞ്. അവിട്ടം നക്ഷത്രം. അമ്മ മാല ചോറരച്ചു കൊടുത്തും മുല കൊടുത്തും വളർത്തി. 28 കെട്ടി. പേര് വിളിച്ചു. നാലാൾക്ക് സദ്യയും കൊടുത്തു. ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ കുഞ്ഞിന്റെ ചെവിയിൽ അയ്യൻ പേര് മന്ത്രിച്ചു. പിന്നെ നാലുപേര് കേൾക്കെ ഉറക്കെ വിളിച്ചു. മറ്റുള്ളവർ ഏറ്റുവിളിച്ചു: കാളി. പിന്നെ പിന്നെ അച്ഛന്റെ പേര് ചേർത്ത് ആളുകൾ അയ്യങ്കാളി എന്ന് വിളിച്ചു തുടങ്ങി. ചേറിലിഴഞ്ഞും കൊയ്തൊഴിഞ്ഞ പാടത്ത് ഓലപ്പന്തുരുട്ടിക്കളിച്ചും അയ്യങ്കാളിയുടെ ബാല്യം. മേൽജാതി കുട്ടികളോടൊത്ത് കൂട്ടുകൂടാൻ അനുവാദമുണ്ടായിരുന്നില്ല. എഴുത്തും വായനയും അഭ്യസിക്കാനും കഴിഞ്ഞിരുന്നില്ല. വളർന്നപ്പോൾ താനും തന്റെ സമുദായവും ചവിട്ടിത്താഴ്ത്തപ്പെട്ട പാതാളത്തിന്റെ ആഴവും പരപ്പും എത്ര ഭയാനകമാണെന്ന ചിന്ത അയ്യങ്കാളിയെ അലട്ടി. ഈ വീഴ്ചയിൽ നിന്നുള്ള എഴുന്നേൽപ്പ് സാധ്യമാക്കണമെന്ന ഉറച്ച തീരുമാനം അദ്ദേഹം സദാ നെഞ്ചിൽ കൊണ്ടുനടന്നു. അക്ഷരവിദ്യാഭ്യാസമില്ലാതിരുന്നെങ്കിലും തികഞ്ഞ സാമൂഹികബോധവും സ്വാതന്ത്ര്യചിന്തയുമുള്ള ആളായിരുന്നു അയ്യങ്കാളി. ആത്മാഭിമാനം ജീവനേക്കാൾ വലുതായി കരുതിയ അദ്ദേഹം ധീരമായ പ്രവർത്തനങ്ങളിലൂടെ തന്റെ വർഗത്തിന്റെ അഭിമാനം കാത്തത് കേരള ചരിത്രത്തിലെ രോമാഞ്ചജനകമായ ഒരധ്യായമാണ്. 1893 കീഴ്ജാതിക്കാർക്ക് സഞ്ചാരസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട കാലം. വെങ്ങാനൂരുകാരനായ അയ്യങ്കാളി വില്ലുവണ്ടി വാങ്ങി റോഡിലൂടെ സഞ്ചരിച്ചു. അവിടെ നിന്നും പുറപ്പെട്ടത് നവോത്ഥാനത്തിലേക്കുള്ള വെളിച്ചം. 1904-ൽ അയിത്തം കൽപ്പിച്ച കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അവർക്ക് വേണ്ടി 18 സെന്റ് സ്ഥലം വാങ്ങി കുടിപ്പള്ളിക്കൂടം പണിതു അയ്യങ്കാളി.
സവർണർ അതിന് തീയിട്ടു. വീണ്ടും ഇതാവർത്തിച്ചപ്പോൾ കാർഷിക സമരത്തിനാഹ്വാനം ചെയ്തു. 3 കൊല്ലത്തോളം സമരം നീണ്ടുപോയപ്പോൾ വിളവു പൊന്തേണ്ട പാടങ്ങളിൽ കളകൾ പൊങ്ങി. സമരത്തിൽ ജന്മിത്തം വിറച്ചു. 1907-ൽ ആദ്യത്തെ സർക്കാർ ഉത്തരവ് വന്നു. അയിത്തം കൽപ്പിക്കപ്പെട്ടിരുന്ന കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം ഉറപ്പുനൽകി. എന്നാൽ ജന്മിത്തം ആ ഉത്തരവ് ലംഘിച്ചു. ഇതേത്തുടർന്നാണ് സംഘടിച്ച് ശക്തരാകാൻ സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നത്. 1914-ൽ മൂന്നാമത്തെ ഉത്തരവും സർക്കാർ പുറപ്പെടുവിച്ചു. ഉത്തരവിന്റെ പകർപ്പുമായി വെല്ലൂർക്കോണത്തെ പരമേശ്വരന്റെ മക്കളായ പഞ്ചമിയെയും കൊച്ചുകുട്ടിയെയും കൂട്ടി ഊരൂട്ടമ്പലത്തെ സ്കൂളിലേക്ക് അയ്യങ്കാളി പുറപ്പെട്ടു. അധികൃതർ പ്രവേശനം നൽകിയില്ല. അയ്യങ്കാളി പഞ്ചമിയുടെ കൈപിടിച്ച് ബെഞ്ചിൽ കൊണ്ടുചെന്നിരുത്തി. പിന്നീട് നടന്നത് ചരിത്രത്തിൽ ഒരിക്കലും മാഞ്ഞുപോകാത്ത മർദ്ദനങ്ങളായിരുന്നു. അയ്യങ്കാളിയെ മർദ്ദിച്ചു. പഞ്ചമിയെ അതിക്രൂരമായി ആക്രമിച്ചു. പഞ്ചമി കയറിയ ഊരൂട്ടമ്പലത്തിലെ വിദ്യാലയത്തിന് അന്ന് രാത്രി തീയിട്ടു. സവർണബോധം തോന്നുന്നവർക്കെല്ലാം ഓർമ്മപ്പെടുത്തലുമായി ആ ബെഞ്ച് അവിടെയുണ്ട്. വിദ്യാലയത്തിന്റെ ഇന്നത്തെ പേര് പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school എന്നായി. പഞ്ചമിയുടെ പ്രവേശനത്തെ തുടർന്നുണ്ടായ കലാപം നാടാകെ പടർന്നു. കൊല്ലം പെരുന്നാട്ടിൽ അഗ്നിക്കിരയായത് അനവധി പട്ടിണിപ്പാവങ്ങളുടെ വീടുകളായിരുന്നു. സമാധാന സമ്മേളനം അയ്യങ്കാളി വിളിച്ചുചേർത്തു. പുലയ സ്ത്രീകളെ വിളിച്ചുവരുത്തി. കീഴ്ജാതിക്കാരുടെ അടയാളമായിരുന്ന കല്ലുമാല പിച്ചാത്തികൊണ്ട് അറുത്തെറിയിപ്പിച്ചു. 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ ചരിത്രത്തിലെ മോശം പ്രവണതകൾക്ക് തീയിട്ട നവോത്ഥാന നായകൻ, മനുഷ്യനിന്ദയ്ക്കെതിരെ ആഞ്ഞടിച്ച മഹാത്മാ അയ്യങ്കാളി 78 വർഷത്തെ ജീവിതം കൊണ്ട് കേരളത്തിലെ ദളിതരെ 7000 വർഷം മുന്നോട്ട് നയിച്ച അയ്യങ്കാളി കേരള സാമൂഹിക ചരിത്രത്തിലെ അതികായനാണ്. അദ്ദേഹം 1941 ജൂൺ 18-ന് വിട പറഞ്ഞു.